9/5/2025 സീരിയൽ നമ്പറായ SK2 Kerala സർക്കാർ നറുക്കെടുക്കുവാൻ പോകുന്ന സുവർണ കേരളം ഭാഗ്യക്കുറിയുടെ സാധ്യതാ നമ്പറുകളാണ് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത്. 0385 1496 2507 3618 4729 5830 6941 7052 8163 3762 4873 5984 6095 7106 8217 9329 15439 0718 0829 1930 2041 3152 472 759 656 4806 5917 6107 2718 3829 4985 0596 1607 2718 3829 4930 5096 1607 2718 3829 4930 5096 2153.
7 3 9 4 8 4 0 5 9 5 1 6 0 6 2 7 1 7 3 8 2 8 4 9 3 9 5 0 4 0 6 1 5 7 0 5 1 8 1 6 2 9 2 7 3 0 3 8 4 1 4 9 5 2 5 0 6 3 6 1 7 4 7 2 8 5 8 3 9 5 9 5 9 6 0 6 0 7 1 7 1 8 2 8 2 9 3 9 3 0 4 0 4 1 5 1 5 2 6 2 6 3 7 3 7 6 5 0 2 7 6 1 3 8 7 2 4 9 8 3 5 0 9 4 6 1 0 5 7 2 1 6 8 3 2 7 9 4 3 8 0 1 0 9 5 2 1 0 6 3 2 1 7 4 3 2 8 5 4 3 9 6 5 4 0 7 6 5 1 8 7 6 2 9 8 7 3. ഇതുപോലെയുള്ള സാധ്യതാ നമ്പറുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.